നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുർത്തി സെറ്റ് വന്നിട്ടുണ്ട്. കുർത്തി സെറ്റ് എന്ന് പറയുമ്പോഴത്തേന് ടോപ്പും പാന്റും ഷോളുമായിട്ടാണ്. മീഡിയം സൈസ് മുതൽ 5XL size വരെയാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഇതൊരു ഈസ്റ്ററിന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ്. അടിപൊളി ഐറ്റം ആണ്. എന്റെ ഈ കയ്യിലിരിക്കുന്ന പാറ്റേൺ എന്ന് പറയുമ്പോൾ ദാണ്ടെ ഇതാണ്. ഇത് 3XL, 4XL, 5XL size വരെയാണ് വരുന്നത്. 3XL മുതൽ 5XL size വരെയുണ്ട്. നമ്മളുടെ റേറ്റും നമ്മളെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു 695 രൂപ മുതൽ 995 രൂപ വരെയുള്ള ടോപ്പ് സെറ്റുകൾ വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. മസ്ലിനകത്ത് ഷോളും ഒക്കെ ആയിട്ട് വരുന്ന ഐറ്റമാണ്. മസ്ലിൻ മെറ്റീരിയലിനകത്തൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പാറ്റേൺ. ഒരു ഐറ്റം ഒന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. ഷോൾ താണ്ട് ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇത് 3XL ആണ് ഞാൻ കാണിക്കുന്നത്. 3XL മുതൽ 5XL size വരെ ഉണ്ട്. ഇത് 3XL ആണ്. നല്ല സൈസുള്ള ഐറ്റം ആണ്. അപ്പൊ ഈ ഒരു കളക്ഷന്റെ നല്ല വെറൈറ്റീസുകൾ വന്നിട്ടുണ്ട്. ഒരു ക്വാണ്ടിറ്റി ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ഈസ്റ്റർ സ്പെഷ്യൽ ആണ്. നല്ല നല്ല പാറ്റേൺ ആണ്. ഇത് വേറെ ഐറ്റം ആണ്. ഇത് മീഡിയം മുതൽ XXL size വരെയാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്നത് മൊത്തം മീഡിയം മുതൽ XXL സൈസും 3XL മുതൽ 5XL size, അങ്ങനെ രണ്ട് പാറ്റേൺ ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഈ കാണിക്കുന്നതൊക്കെ അതിന്റെ ഐറ്റങ്ങൾ തന്നെയാണ്. നല്ല വീനക്കിലൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. നല്ല പാറ്റേൺ ആണ്. അതിന്റെയൊക്കെ നല്ല ഇത് വീനക്കിൽ വരുന്നതാണ്. ബ്ലാക്കിനകത്ത് ഡിസൈൻ വരും. ഇത് മസ്ലിൻ മെറ്റീരിയലാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. വെറൈറ്റി ആയിട്ടുള്ള ടോപ്പ് സെറ്റ് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല റെഗുലർ ആയിട്ട് കസ്റ്റമർ ഉണ്ട്. നല്ല പാറ്റേണിൽ വരുന്നുണ്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാൻ കഴിയും. ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്, ഓരോ പാറ്റേൺ കാണിച്ചുകൊണ്ട്. അതിനു മുന്നേ തന്നെ വേണ്ടവർക്ക് ഇത് കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോസ് ഇട്ട് തന്ന് ഓരോ പാറ്റേൺ ഫോട്ടോസ് ഇട്ട് തന്ന് നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ വന്ന് നോക്കിയെടുക്കാൻ കഴിയും. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഗൂഗിൾ മാപ്പിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഷോപ്പിന്റെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. അതാ അടിപൊളി ഐറ്റമാണ്. അപ്പം ഒരുപാട് പാറ്റേൺ, ഇതൊരു 220 പീസാണ് വന്നിരിക്കുന്നത്. 3 പീസ് സെറ്റിന്റെ 220 പീസ് മീഡിയം മുതൽ 5XL size വരെയാണ്. 5XL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാം. ഒരുപാട് കസ്റ്റമർ നമ്മുടെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ടോന്ന്. അപ്പൊ അത്തരത്തിലുള്ള കസ്റ്റമർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. സൂപ്പർ സൂപ്പർ ഐറ്റം വന്നിട്ടുണ്ട്. ഒരു ഈസ്റ്ററിന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ്. അടിപൊളി ഐറ്റം, സൂപ്പർ ഐറ്റം കണ്ടല്ലേ. 3 പീസ് സെറ്റിനകത്ത് നല്ല കളക്ഷനുമായിട്ട് തന്നെയാണ് നമ്മൾ വരുന്നത്.
നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നല്ല നല്ല പാറ്റേൺ, 3 പീസിൽ നല്ല നല്ല പാറ്റേണുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കിയെടുക്കാൻ കഴിയും. അടിപൊളി ഐറ്റമാണ്. ഓക്കെ.